ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും വലതുപക്ഷ രാഷ്ട്രീയത്തെയും തമ്മിൽ നമുക്ക് വിഭജിക്കാൻ പലതരത്തിലുള്ള കാരണം, അതിൻ്റെ ക്യാരക്ടർ തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. നമ്മളതിനകത്ത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു ഒരു പ്രകടമായ ഒരു സംഭവം എന്നുള്ളത്, നമ്മളൊക്കെ പ്രത്യേകിച്ച് ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത്, അല്ല ഏത് രാജ്യത്തായാലും ശരി, നമ്മുടെ സമൂഹത്തിലെ മനുഷ്യർക്കിടയിൽ അതി അതിവിചിത്രമായ ഫോൾട്ട് ലൈനുകളുണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരും തമ്മിൽ തന്നെ വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. ഈ വ്യത്യാസങ്ങളെ ഒരു പ്രോഗ്രസീവായിട്ടൊരു പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വ്യത്യാസങ്ങളെ നമ്മളൊരു സൈഡിലേക്ക് മാറ്റി നിർത്തുകയും നമ്മൾ രണ്ട് മനുഷ്യർ എന്ന നിലയ്ക്ക് നമ്മുടെ നേരെയുള്ള വെല്ലുവിളികൾ എങ്ങനെ നമുക്ക് നേരിടാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ സമാനതകളിൽ ഊന്നി ഒരു രാഷ്ട്രീയം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷ രാഷ്ട്രീയ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ളത്. വലതുപക്ഷ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കിടയിലുള്ള, കാരണം വലതുപക്ഷ രാഷ്ട്രീയം എപ്പോഴും ഒരു ചെറിയ ന്യൂനപക്ഷത്തെ കേന്ദ്രീകരിച്ചാണ്. അതിന് പിന്നെ ലാർജറായിട്ടുള്ള ഒരു ഒരു ചെറിയ ശതമാനം ആളുകൾ കൊടുക്കുന്ന ആശയത്തിൻ്റെ പുറത്താണ്. അതിൻ്റെ പുറത്ത് അതിൻ്റെ ആശയം രൂപീകരിക്കപ്പെടുന്നത് അതുണ്ടാകുമ്പോൾ തന്നെ അതിൻ്റെ ആശയം രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞു. അതായത് ഇന്ത്യയിൽ ആർ എസ് എസിൻ്റെ രാഷ്ട്രീയത്തിന് കഴിഞ്ഞ നൂറ് വർഷത്തിൽ വ്യത്യാസമൊന്നുമില്ല. ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം ഏതെല്ലാം സാഹചര്യങ്ങളിൽ കൂടി മാറിപ്പോയി. അത് ഓരോ ദിവസവും ഓരോ പുതിയ രാഷ്ട്രീയം വരുന്ന പോലെ ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ രാഷ്ട്രീയത്തിന് മാറ്റമേ ഇല്ല. അപ്പോൾ അത് അതിന് ഇരകളെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് സേതുവിനോടൊരു കാര്യം പറയും, എന്നോടൊരു കാര്യം പറയും. അപ്പം ഇതിൻ്റെ അകത്ത് നിന്ന് ഇടതുപക്ഷത്ത് നിന്നിട്ട് അവർ പറയും, ഇല്ല സേതു ജേക്കബ്, നിങ്ങൾക്ക് നിങ്ങൾ ഒരുമിച്ച് നിന്നെങ്കിലേ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറയും. വലതുപക്ഷം പറയും, നോക്കൂ സേതു നിങ്ങൾക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നോടും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളോടും പറയും. ഇത് ഇതിൻ്റെ ഒരു ലാർജർ വേർഷൻ ഇന്ന് ഇന്ത്യയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡൽഹിയിൽ നമ്മളത് കണ്ടതാണ്, കേരളത്തിൽ കണ്ടതാണ്, മഹാരാഷ്ട്രയിൽ കണ്ടതാണ്, ഹരിയാനയിൽ കണ്ടതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ തോറ്റ സ്ഥലങ്ങളിൽ അവർ ജയിച്ചത്. ഈ ഇതിൽ ഇതിൽ ഇതിനെതിരെ, ഈ ഡിവൈസീവ് പൊളിറ്റിക്സിനെതിരെ, ഈ ഈ ഫോൾട്ട് ലൈനുകൾ മറന്ന് മനുഷ്യർ ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന സന്ദർഭങ്ങൾ, പൊളിറ്റിക്കൽ സിറ്റുവേഷൻസിൽ ഇടതുപക്ഷമോ വലതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയമോ ജയിക്കുകയും അവർക്കത് ചെയ്യാൻ പറ്റാതിരിക്കുമ്പം വലതുപക്ഷ രാഷ്ട്രീയം വളരെ എളുപ്പം ജയിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നിന്നുള്ള ഇതിൻ്റെ അകത്ത് നമ്മൾ കാണേണ്ട കാര്യം, കോൺഗ്രസ് പഠിക്കേണ്ട കാര്യം, കോൺഗ്രസിനെതിരെയാണ് R S S B J P ഏറ്റവും ക്ഷുദ്രമായിട്ടുള്ള മുദ്രാവാക്യം ഉയർത്തിയത് കോൺഗ്രസ് മുക്ത ഭാരതം. കോൺഗ്രസ് മുക്ത ഭാരത് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷമാണ്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുമ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് പ്രതിപക്ഷമുക്ത ഭാരതം എന്ന് തന്നെയാണ്. കോൺഗ്രസും അതിൻ്റെ ചുറ്റും ഇന്ത്യയിലെ പ്രതിപക്ഷത്തിൻ്റെ ആങ്കർ ഫോഴ്സായിട്ട് നിൽക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. അപ്പം ഒരു പ്രതിപക്ഷം ഇല്ലാത്ത രാജ്യം എന്നുള്ളത് വളരെ സിസ്റ്റമാറ്റിക്കാണ് ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു മുദ്രാവാക്യം മുമ്പോട്ട് വെക്കുക എന്നുള്ളത്.
ആ മുദ്രാവാക്യത്തിൻ്റെ എവിടെയാണ് നിൽക്കുന്നതെന്ന് കോൺഗ്രസ് ആലോചിക്കേണ്ട സമയമാണ്. കാരണം നിങ്ങൾ പിന്നെ ആം ആദ്മി പാർട്ടി ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ ഒരു സോഫ്റ്റ് ഹിന്ദുത്വ വേഷം കെട്ടിയിട്ടുണ്ടായിരുന്നു. B J P R S S ഭക്തരാണെങ്കിൽ ഞങ്ങൾ, ബി ജെ പി രാമഭക്തരാണെങ്കിൽ ഞങ്ങൾ ഹനുമാൻ ഭക്തരാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗെയിമുണ്ട്.
ഭക്തരാണെന്ന് പറഞ്ഞു. എന്നിട്ട് അയോധ്യയിലേക്ക് ഫ്രീ ബസ് കൊടുക്കുക,
ഈ ഈ ഗെയിം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മനുഷ്യരൊക്കെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പോളിറ്റി നിങ്ങൾ കമ്മ്യൂണൽ പൊളിറ്റിക്സ് കളിക്കാനാണെങ്കിൽ ബി ജെ പിയേക്കാൾ നല്ല കമ്മ്യൂണൽ പൊളിറ്റിക്സ് കളിക്കുന്ന ആരുമില്ല. ഞാനിപ്പോഴും പറയുന്നു, കോൺഗ്രസിനായാലും നമ്മുടെ നാട്ടിലെ ആർ എസ് എസ് വിരുദ്ധ രാഷ്ട്രീയ പാർട്ടികൾ ഏതിനായാലും അവർ അവരുടെ സെക്യുലർ പൊളിറ്റിക്സ് കളിച്ചാൽ, കർണാടകത്തിൽ എങ്ങനെയാണ് കോൺഗ്രസ് ജയിക്കുന്നത്? കർണാടകത്തിൽ പ്രധാനമന്ത്രി അടക്കം വന്നിട്ട് നമ്മൾ ഇന്ന് വരെ കേൾക്കാത്ത വിധത്തിൽ പച്ച വർഗീയത നമ്മളിവിടെ ഇരുന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് വർഗീയത പറഞ്ഞത്, എങ്ങനെയാണ് കോൺഗ്രസ് പിന്നെ ഹിന്ദുക്കളെ ഉപദ്രവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച്. കോൺഗ്രസ് എന്തായത് അതിനുവേണ്ടി മറുപടി പറയാൻ വേണ്ടി കൂടുതൽ ഹിന്ദുത്വം കളിക്കുകയല്ലേ ഇത്. കോൺഗ്രസ് നൂറ് ശതമാനം സെക്കുലർ പൊളിറ്റിക്സ് കളിച്ചു. അതിൽ സിദ്ധരാമയ്യ എന്ന് പറയുന്ന ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ വലിയ റോളുണ്ടായിരുന്നു. ആ സെക്കുലർ പൊളിറ്റിക്സിൻ്റെ അടിസ്ഥാനത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും അവിടുത്തെ മുഴുവൻ മനുഷ്യരും ഒരുമിച്ച് നിന്നിട്ടാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നത്. അതുകൊണ്ട് സിദ്ധുവിനോട് ചോദിക്കുകയാണ്, എന്താണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ടേക്ക് അവേ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ R S S B J P അവരുടെ അവരുടെ രാഷ്ട്രീയത്തിൽ അവർക്ക് യാതൊരു തരത്തിലുള്ള പിന്നെ ഇല്ല, അവർക്ക് യാതൊരു കലർപ്പിൻ്റെ ആവശ്യമില്ല.
സംശയങ്ങളുമില്ല.
അതിനെ ആ രൂപത്തിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ ഇന്ന് എതിർക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇന്ന് എതിർക്കാൻ പറ്റുന്നത് നയൻ വൺ സിക്സ് എന്ന് പറയാൻ പറ്റുന്ന ആ രാഷ്ട്രീയത്തെ പരിപൂർണമായും തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള സെക്യുലർ പൊളിറ്റിക്സിന് മാത്രമേ നിങ്ങൾക്കത് മുമ്പോട്ട് വെക്കാൻ പറ്റുള്ളൂ. അത് എവിടെയൊക്കെ നിങ്ങൾക്ക് സക്സസ്ഫുൾ, നിങ്ങൾക്കത് വ്യക്തമായിട്ട് പറ്റിയിട്ടുണ്ടോ അവിടെയൊക്കെ നിങ്ങൾ ജയിക്കുന്നുണ്ട്. കഴിഞ്ഞ കാരണം കഴിഞ്ഞ് ഇപ്പം ഇന്നിപ്പം നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും ഒരു ഒറ്റയ്ക്ക് പാർലമെൻറ്റിൽ ഭൂരിപക്ഷമില്ലാത്തതിൻ്റെ കാരണം ഈ സെക്യുലർ പ്ലാങ്കിൽ മഹാരാഷ്ട്രയിലെയും ഉത്തർപ്രദേശിലെയും മനുഷ്യരെ വോട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ അത് nine one six secular plank അതല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇന്ത്യയിലെ R S S B J P വിരുദ്ധ രാഷ്ട്രീയത്തിനില്ല എന്ന് ഒരു പ്രാവശ്യം കൂടി ഉറപ്പിക്കുകയാണ്. അത് നിങ്ങൾക്ക് മനുഷ്യരെ യോജിപ്പിക്കാനുള്ള ഇന്ത്യയിലെ രണ്ട് ഓപ്ഷൻസ്, ഒന്ന് നിങ്ങൾ ഹിന്ദുത്വ രാഷ്ട്രീയം, ഒന്ന് സെക്കുലർ പൊളിറ്റിക്സ്. ഇത് ഡൽഹിയിലെ ഇവ തെരഞ്ഞെടുപ്പ് വിജയം അടിവരയിടുകയാണ്.